ജൂത വിദ്യാർത്ഥികളെ ഒറ്റപ്പെടുത്തി ബലിയാടാക്കി. കൊളംബിയ പുറത്തിറക്കിയ അന്തിമ ജൂതവിരുദ്ധ റിപ്പോർട്ടിൽ ഗുരുതര വെളിപ്പെടുത്തലുകൾ. കൊളംബിയ യൂണിവേഴ്സിറ്റിയുടെ ആന്റി സെമിറ്റിസം ടാസ്ക് ഫോഴ്സ് ചൊവ്വാഴ്ച നാലാമത്തെയും അവസാനത്തെയും റിപ്പോർട്ട് പുറത്തിറക്കിയിരിക്കുകയാണ്. ജൂത ഇസ്രയേലി വിദ്യാർത്ഥികളെ ക്ലാസ് മുറികളിൽ ഒറ്റപ്പെടുത്തി ബലിയാടാക്കിയിട്ടുണ്ട് എന്നും മിഡിൽ ഈസ്റ്റ് പഠനങ്ങളിൽ സയണിസ്റ്റ് വിരുദ്ധരല്ലാത്ത ഫാക്കൽറ്റി സർവകലാശാലയിൽ ഇല്ല എന്നും പറയുന്നു. ടാസ്ക് ഫോഴ്സ് ജൂത ഇസ്രയേലി വിദ്യാർത്ഥികളെ അഭിമുഖം നടത്തി. ക്ലാസ് മുറികളിലെ അവരുടെ അനുഭവങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥികൾ അനുഭവിച്ച അസ്വസ്ഥത നിറഞ്ഞ സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജൂതന്മാർക്കെതിരായ വിവേചനത്തെക്കുറിച്ചുള്ള ആശങ്കകളുമായി അക്കാദമിക് സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും സന്തുലിതമാക്കാൻ റിപ്പോർട്ട് ശ്രമിക്കുന്നുണ്ട്. ആവിഷ്കാര സ്വാതന്ത്ര്യം പരമാവധി സംരക്ഷിക്കുന്നതിനൊപ്പം വിവേചന വിരുദ്ധ നിയമങ്ങൾ പാലിക്കാനും സർവകലാശാലയോട് അഭ്യർത്ഥിക്കുന്നുവെന്ന് കൊളംബിയ അറിയിച്ചു. കൊളംബിയയിൽ സെൻസർഷിപ്പിന് സ്ഥാനമില്ല, വിവേചനവും ഇല്ല, റിപ്പോർട്ടിൽ പറയുന്നു. 2023 ഒക്ടോബറിൽ ഹമാസ് ഇസ്രയേൽ അധിനിവേശവും അതിനെ തുടർന്നുണ്ടായ ഗാസ യുദ്ധവും മൂലമുണ്ടായ ക്യാമ്പസ് പ്രക്ഷുബ്ധതയ്ക്കിടയിൽ സ്ഥാപിതമായ ഫാക്കൽറ്റി ഉൾപ്പെടുന്ന ഒരു അന്വേഷണ സ്ഥാപനമാണ് കൊളംബിയയുടെ ആന്റി സെമിറ്റിസത്തിനായുള്ള ടാസ്ക് ഫോഴ്സ്. 2025-ലെ സെമസ്റ്ററിന്റെ തുടക്കത്തിൽ ഒരു ഇസ്രയേലി പ്രൊഫസർ പഠിപ്പിച്ച ക്ലാസ് തടസ്സപ്പെടുത്തിയതാണ് ഏറ്റവും നീചമായ സംഭവമെന്ന് 70 പേജുള്ള റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സയണിസ്റ്റ് വിരുദ്ധ വീക്ഷണകോണിൽ നിന്ന് മാത്രം മിഡിൽ ഈസ്റ്റിനെ കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കാത്ത വിദ്യാർത്ഥികൾക്ക് ലഭ്യമായ ചുരുക്കം ചില ക്ലാസുകളിൽ ഒന്നായിരുന്നു അത് എന്നും സയണിസത്തെ അപലപിക്കുന്നതിനു പകരം പഠിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് എന്നതിനാലാണ് ആക്ടിവിസ്റ്റുകൾ ക്ലാസിനെ ലക്ഷ്യമിട്ടതെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. സർവകലാശാല പ്രതിഷേധത്തെ അപലപിക്കുകയും ഉൾപ്പെട്ട വിദ്യാർത്ഥികളെ ശിക്ഷിക്കുകയും ചെയ്തു. താമസിയാതെ ആക്ടിവിസ്റ്റുകൾ ഒരു ക്യാമ്പസ് കെട്ടിടവും ലൈബ്രറിയും കൈവശപ്പെടുത്തി സർവകലാശാലയുടെ പ്രതികരണത്തിനെതിരെ പ്രതിഷേധിച്ചു. ഇത് ക്ലാസുകൾ തടസ്സപ്പെടുത്തുകയോ റദ്ദാക്കുകയോ ചെയ്തു. വിദ്യാർത്ഥികൾക്ക് പ്രതിഷേധത്തിൽ പങ്കുചേരാൻ വേണ്ടി കുറഞ്ഞത് ഒരു പ്രൊഫസറെങ്കിലും ക്ലാസ് റദ്ദാക്കിയതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ക്ലാസുകൾക്കിടയിൽ വ്യക്തിപരമായ ബലിയാടാക്കലിനു വേണ്ടി യൂണിവേഴ്സിറ്റി ഇൻസ്ട്രക്ടർമാർ ജൂതന്മാരെയും ഇസ്രയേലികളെയും ഒറ്റപ്പെടുത്തിയതായും ടാസ്ക് ഫോഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഈ രീതി ഫെഡറൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ മാർഗനിർദ്ദേശങ്ങൾ ലംഘിക്കുന്നുണ്ടെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഒരു ഇസ്രയേലി വിദ്യാർത്ഥിനിയോട് ഒരു ഇൻസ്ട്രക്ടർ പറയുന്നു, നിങ്ങൾക്ക് കുടിയേറ്റക്കാരുടെ കൊളോണിയലിസത്തെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ അറിയുമായിരിക്കും, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തു തോന്നുന്നു? മറ്റൊരു ഇസ്രയേലിയെ അധിനിവേശക്കാരൻ എന്ന് വിളിച്ചു. സംഘർഷത്തെക്കുറിച്ചുള്ള ഒരു ക്ലാസ്സിൽ ഒരു ഇസ്രയേലി IDF സൈനികൻ പങ്കെടുത്തു. IDFനെ കൊലപാതകികളുടെ സൈന്യമായി അവതരിപ്പിച്ചുവെന്ന് പറഞ്ഞു. ക്ലാസ്സിലെ മറ്റുള്ളവരുടെ മുന്നിലുള്ള വിദ്യാർത്ഥിനിയെ ചൂണ്ടിക്കാണിച്ച് കൊലപാതകികളിൽ ഒരാളായി കണക്കാക്കണമെന്ന് ഇൻസ്ട്രക്ടർ പറഞ്ഞുവെന്നും റിപ്പോർട്ട് ചെയ്യുന്നു. കൂട്ടവംശഹത്യ നടത്താൻ വേണ്ടി നിങ്ങളുടെ ആളുകൾ അതിജീവിച്ചത് എത്ര ലജ്ജാകരമാണ് എന്ന് ഒരു ജൂത ഇസ്രയേൽ അല്ലാത്ത വിദ്യാർത്ഥിയോട് പറയപ്പെട്ടു. മറ്റു വിദ്യാർത്ഥികൾ ക്ലാസ്സിൽ ജൂതന്മാരോ ഇസ്രയേലികളായോ ആയി തിരിച്ചറിയുന്നത് ഒഴിവാക്കി. മേൽമാൻ സ്കൂൾ ഓഫ് പബ്ലിക് ഹെൽത്തിലെ 400-ലധികം വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ ഒരു ആമുഖ കോഴ്സിനിടെ സ്കൂളിലേക്ക് 3 ജൂതന്മാർ രക്തപ്പണം വെളുപ്പിക്കുകയാണെന്നൊരു അധ്യാപകൻ പറയുന്നു. 2024 ഫെബ്രുവരി 2-ന് ന്യൂയോർക്ക് നഗരത്തിലെ കൊളംബിയ യൂണിവേഴ്സിറ്റിക്ക് പുറത്ത് നടന്ന ഇസ്രയേൽ വിരുദ്ധ പ്രതിഷേധത്തിനിടെ പോലീസ് ജൂത വിദ്യാർത്ഥികളെ സംരക്ഷിക്കുകയും ചെയ്തിരുന്നു. ചില ഇൻസ്ട്രക്ടർമാർ ക്ലാസ് സമയത്ത് വിദ്യാർത്ഥികളെ ഇസ്രയേൽ വിരുദ്ധ പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കാൻ പ്രോത്സാഹിപ്പിച്ചു.
പ്രതിഷേധങ്ങൾക്കുള്ള ക്ലാസുകൾ റദ്ദാക്കി. രാഷ്ട്രീയ സംഘടനാ സെഷനുകളായി ക്ലാസുകൾ ഉപയോഗിക്കാൻ ക്യാമ്പസിന് പുറത്തേക്ക് മാറ്റി. സയണിസ്റ്റുകൾക്ക് സ്വാഗതമില്ലാത്ത പ്രതിഷേധ ക്യാമ്പിൽ ക്ലാസുകൾ നടത്തി. പരസ്പര ബന്ധമില്ലാത്ത ക്ലാസുകളിൽ ഇസ്രയേലിനെതിരെ അധ്യാപകർ ധാർമ്മികമായ പരാമർശങ്ങൾ നടത്തിയതായി നിരവധി വിദ്യാർത്ഥികൾ ടാസ്ക് ഫോഴ്സിനോട് പറയുന്നു. ഗാസയിലെ വംശഹത്യയെക്കുറിച്ചുള്ള ചർച്ചയോടെയാണ് ജ്യോതിശാസ്ത്ര ക്ലാസ് ആരംഭിച്ചതത്രേ. ഒരു ആമുഖ അറബിക് ക്ലാസ്സിൽ ജോ ബൈഡനെ ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുന്നത് സയണിസ്റ്റ് ലോബിയാണ് എന്ന വാചകം ഒരു അധ്യാപിക വിദ്യാർത്ഥികളെ പഠിപ്പിച്ചു. ഹമാസിന്റെ ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ അതിശയോക്തിപരമോ കെട്ടിച്ചമച്ചതോ ആണെന്ന് മറ്റൊരു ഇൻസ്ട്രക്ടർ വിദ്യാർത്ഥികളോട് പറഞ്ഞു. ഇസ്രയേൽ പാലസ്തീൻ സംഘർഷത്തെക്കുറിച്ചുള്ള ഒരു കോഴ്സിന്റെ ചട്ടക്കൂട്ടിൽ ഉൾപ്പെടുത്തിയതിനെ ഒരു വിദ്യാർത്ഥി അധ്യാപകനോട് എതിർത്തു. ആ വിദ്യാർത്ഥി സ്വകാര്യമാണെന്ന് കരുതിയ ഒരു ഇമെയിലിൽ അറിയിച്ചതാണ് ഈ വിവരങ്ങൾ. തുടർന്ന് ഇൻസ്ട്രക്ടർ വിദ്യാർത്ഥിയുടെ അനുവാദമില്ലാതെ ഇമെയിൽ ഉച്ചത്തിൽ വായിച്ചു കേൾപ്പിച്ചു. ഇമെയിലിന്റെ നിലപാടുകൾക്കെതിരെ വാദിച്ചു. വിഷയം പരിഗണിക്കാതെ പാലസ്തീനു വേണ്ടി പഠിപ്പിക്കുക എന്ന് ബിരുദ വിദ്യാർത്ഥികൾ പറഞ്ഞു. സ്ത്രീവാദം, ഫോട്ടോഗ്രാഫി, വാസ്തുവിദ്യ, സംഗീതം, ലാഭേച്ഛയില്ലാത്ത മാനേജ്മെന്റ് എന്നിവയെക്കുറിച്ചുള്ള ക്ലാസുകളിൽ സയണിസ്റ്റ് വിരുദ്ധ ഉള്ളടക്കമായിരുന്നു കേന്ദ്ര ഘടകം. മിഡിൽ ഈസ്റ്റിനെ കുറിച്ചുള്ള ക്ലാസുകൾ ഇസ്രയേലിനെ അപലപിക്കുന്ന വാക്കുകൾ കൊണ്ട് നിറഞ്ഞതായിരുന്നു. അതിൽ വ്യാജങ്ങളും ഉണ്ടായിരുന്നു. തിയോഡർ ഹെർസൽ ഒരു ജൂതവിരുദ്ധനാണെന്നും കിഴക്കൻ യൂറോപ്യൻ ജൂതന്മാർ യഥാർത്ഥത്തിൽ ജൂതന്മാരല്ല എന്നും ഇൻസ്ട്രക്ടർമാർ പറഞ്ഞു. കൊളംബിയയിൽ മിഡിൽ ഈസ്റ്റിനെ കുറിച്ച് പഠിക്കാൻ ആഗ്രഹിച്ച ജൂത ഇസ്രയേലി വിദ്യാർത്ഥികൾ പറഞ്ഞത് മിക്കവാറും എല്ലാ ക്ലാസുകളും സയണിസത്തെയും ഇസ്രയേലിനെയും അടിസ്ഥാനപരമായി നിയമവിരുദ്ധമായി കണക്കാക്കിയതിനാൽ തങ്ങൾക്കത് ചെയ്യാൻ കഴിയില്ല എന്നാണ്. 2025 മെയ് 21-ന് ന്യൂയോർക്കിലെ കൊളംബിയ സർവകലാശാലയിൽ നിന്ന് ഒരു കൂട്ടം പലസ്തീൻ അനുകൂല പ്രതിഷേധക്കാർ മാർച്ച് നടത്തി. ഫെഡറൽ നിയമപ്രകാരം ജൂതന്മാർ ഒരു സംരക്ഷിത വിഭാഗമാണെന്നും ജൂതന്മാരെയോ ഇസ്രയേലികളെയോ സയണിസ്റ്റുകൾ എന്ന് പരാമർശിക്കുന്നത് ജൂതന്മാർക്കെതിരായ വിവേചനത്തെ നിഷേധിക്കുന്നില്ലെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി. ക്ലാസ് മുറികളിലെ തടസ്സങ്ങൾ തടയൽ, ഉപദ്രവിക്കൽ, പ്രതിഷേധങ്ങളിൽ പങ്കുചേരാൻ സമ്മർദ്ദം ചെലുത്തൽ, സ്റ്റീരിയോ ടൈപ്പുകൾ ഉപയോഗിക്കൽ, ബന്ധമില്ലാത്ത കോഴ്സുകളിൽ ബുദ്ധിമുട്ടുള്ള വിഷയങ്ങൾ ഉൾപ്പെടുത്തൽ തുടങ്ങിയ സുരക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്ന് റിപ്പോർട്ട് ആവശ്യപ്പെടുന്നു. കൊളംബിയ ടെൽ അവീവ് സർവകലാശാലയുമായുള്ള ബന്ധം വിച്ഛേദിക്കണമെന്നാവശ്യപ്പെട്ട സയണിസ്റ്റ് വിരുദ്ധ പ്രതിഷേധക്കാരുടെ കേന്ദ്ര ആവശ്യമായിരുന്ന ഇസ്രയേലി സർവകലാശാലകൾ ബഹിഷ്കരിക്കുന്നതിനെ ടാസ്ക് ഫോഴ്സ് അപലപിച്ചു. സുപ്രധാനമായ അഭിപ്രായ സ്വാതന്ത്ര്യ സംരക്ഷണങ്ങളെ സന്തുലിതമാക്കാൻ ശ്രമിച്ചുകൊണ്ട് അക്കാദമിക് വിദഗ്ധരല്ലാത്ത അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്നതിനായി മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഫാക്കൽറ്റി സംസാരിക്കുന്നതിനെതിരെ റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഫാക്കൽറ്റിയുടെ പ്രസ്താവനകൾ ഭീകരാതിക്രമങ്ങളെ അംഗീകരിക്കുന്നതോ അല്ലെങ്കിൽ ആഘോഷിക്കുന്നതോ സെമിറ്റിക് വിരുദ്ധ ആക്രമണങ്ങൾ നടത്തുന്നതോ മതഭ്രാന്തമായ സ്റ്റീരിയോ ടൈപ്പുകൾ പ്രചരിപ്പിക്കുന്നതോ ആണെന്ന് വിദ്യാർത്ഥികൾ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. യൂണിവേഴ്സിറ്റി സ്വീകരിച്ച നടപടികളോട് നന്ദിയുള്ളവനാണെന്നും ജൂതവിരുദ്ധതയെ നേരിടാൻ സഹകരിച്ച നടപടികളോട് നന്ദിയുള്ളവനാണെന്നും എന്നാൽ പ്രതിഷേധ ക്യാമ്പസിനെ പിന്തുണയ്ക്കുകയും അനുബന്ധിക്കുകയും ശാരീരികമായി നടപ്പിലാക്കുകയും ചെയ്ത ഫാക്കൽറ്റിക്ക് ഏതെങ്കിലും പരിണത ഫലങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നതായും എലീഷ ബേക്കർ എന്ന ജൂത വിദ്യാർത്ഥി കൊളംബിയ സ്പെക്ട്രേറ്റിൽ എഴുതി. ഫാക്കൽറ്റി ഉത്തരവാദിത്തത്തിന്റെ പരിഹരിക്കപ്പെടാത്ത ചോദ്യം തുറന്ന മുറിവായി തുടരുന്നു എന്ന് അഭിപ്രായപ്പെട്ടു. ഫാക്കൽറ്റി പെരുമാറ്റ വിഷയത്തിൽ സർവകലാശാലയുടെ മൗനം സൂചിപ്പിക്കുന്നത് അവരിപ്പോഴും ഇതിനെ ഒരു സൂക്ഷ്മമായ വിഷയമായി കണക്കാക്കുന്നു എന്നാണ്. ഏതെങ്കിലും ഫാക്കൽറ്റി ഉപരോധങ്ങളെ തുടർന്നുണ്ടാകാവുന്ന തിരിച്ചടി കണക്കിലെടുക്കുമ്പോൾ ആ സഹജാവബോധം മനസ്സിലാക്കാവുന്നതേയുള്ളൂ. പക്ഷേ അത് ധാർമ്മികമായി പ്രതിരോധിക്കാൻ കഴിയില്ല എന്നാണ് ബേക്കർ അഭിപ്രായപ്പെട്ടത്. News desk Karma News.